എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P ഒന്നാം സെമസ്റ്റർ supplementary പരീക്ഷ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ, ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്നിങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് കൊണ്ട്, ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഉള്ള വിദ്യാർത്ഥികളുടെ നിരവധി സംശയങ്ങൾക്കുള്ള മറുപടിയും ഇനി എന്നായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്നതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P ഒന്നാം സെമസ്റ്റർ supplementary പരീക്ഷ എന്നുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകളിലും പത്രങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് ചാനലുകളിലും ഒരുപാട് ചാനലുകളിലും ഞാൻ ഇപ്പോഴും പറയുന്നു, വാർത്തകളിലും പത്രങ്ങളിലും ചാനലുകളിലും എന്തിന് എന്റെ ഈ ചാനലിൽ ഉൾപ്പെടെ വന്ന ഞാൻ വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നൊരു കാര്യമാണ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം supplementary പരീക്ഷ ഉണ്ടാകുമെന്ന്. എന്നാൽ ഇത് ഞാൻ എന്റേതായ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ നിന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. എന്താണ്, വിദ്യാർത്ഥികൾ നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷ പരീക്ഷ കഴിഞ്ഞ ശേഷം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സർക്കുലറാണ് F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് ശേഷം അല്ല പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം supplementary പരീക്ഷ നടത്തണമെന്ന്. അത് ആ നിർദ്ദേശം കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി നാല് യൂണിവേഴ്സിറ്റികൾക്കും ആ നിർദ്ദേശം ബാധകമാണ്. എന്നാൽ ഇതുവരെയുമായിട്ടും യൂണിവേഴ്സിറ്റികളിൽ നിന്ന് യാതൊരു അറിയിപ്പും വന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു. അവിടുന്ന് നമുക്ക് ലഭിച്ച മറുപടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർക്കുലർ ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്, നാൽപ്പത്തഞ്ച് ദിവസത്തിനകം supplementary പരീക്ഷ നടത്തണമെന്നുണ്ട്. പക്ഷെ എന്നാൽ ആ തീരുമാനം എന്തില്ല, ക്ലാരിഫിക്കേഷൻ ആയിട്ടില്ല പോലും. അത് കൃത്യമായ ഒരു ഉത്തരവ് അങ്ങനെ നിർബന്ധമായും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നടത്തണം എന്നൊരു കൃത്യമായൊരു ഉത്തരവ് വന്നിട്ടില്ല. ഒരു നിർദ്ദേശം മാത്രമാണ് വന്നിട്ടുള്ളത്. കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ വരാതെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾക്ക് സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും സെക്കൻഡ് സെമ്മ് കഴിയുമ്പോഴത്തേക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു എന്തെങ്കിലും തീരുമാനം ഉണ്ടാകും. എന്തായാലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ അന്നൊരു ദിവസം കോൺടാക്ട് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞത് എന്തായാലും സെക്കൻഡ് സെമസ്റ്ററിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുക, ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ സപ്ലിമെന്ററി പരീക്ഷ വിളിക്കുക. സെക്കൻഡ് സെമസ്റ്ററിന് ശേഷമായിരിക്കും ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ സപ്ലിമെന്ററി പരീക്ഷ വിളിക്കുക എന്നുള്ളത്. ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒറ്റൊരു കാര്യമാണ് പറയാനുള്ളത്, വെയിറ്റ് വെയിറ്റ് ചെയ്യുക. എത്ര നാളെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായി പറയാൻ സാധിക്കില്ല. എന്നാൽ പോലും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ എന്തായാലും സെക്കൻഡ് സെമസ്റ്റർ നിങ്ങളുടെ എഫ് why you G പിയുടെ സെക്കൻഡ് സെമസ്റ്റർ കഴിയുന്നത് വരെയെങ്കിലും F Y U G P ഒന്നാം സെമസ്റ്റർ പരി സോറി രണ്ടാം സെമസ്റ്റർ പരീക്ഷയുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എഫ് why you G പിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിയുന്നത് വരെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതെന്തായാലും ഉറപ്പാണ്. ഇപ്പോൾ എന്തായാലും ഉടൻ തന്നെ വിളിക്കാൻ പോകുന്നത് സെക്കൻഡ് സെമസ്റ്ററിന്റെ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ എന്തായാലും ഏപ്രിൽ മാസം തന്നെ ഉണ്ടാകും. ഇനിയിപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ടൈമാണ്. ഇനി വിദ്യാർത്ഥികൾ ഇപ്പോൾ എന്ത് ചെയ്യേണ്ട, ഒന്നാം സെമസ്റ്റർ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ സർക്കുലറോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത് ഇനി ഈവൻ സെമസ്റ്റർ പരീക്ഷകളുടെ കാലമാണ്. ഇനി നിങ്ങൾക്ക് രണ്ടാം സെമസ്റ്റർ പരീക്ഷയാണ് ഇനി നടക്കാനുള്ളത്. ഇനി എഫ് why you G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ സപ്ലി വിളിച്ചാൽ വിളിക്കണമെങ്കിൽ സെക്കൻഡ് സെമസ്റ്ററിന് ശേഷം മാത്രമായിരിക്കും വിളിക്കുക. കാരണം സെക്കൻഡ് സെമസ്റ്ററിന്റെ ടൈമാണ്. അപ്പോൾ സപ്ലിയും സെക്കൻഡ് സെമസ്റ്ററും ഒന്നിച്ച് വിളിക്കാനൊട്ട് പറ്റുകയുമില്ല. സെക്കൻഡ് സെമസ്റ്റർ അതിന്റേതായ ടൈമിൽ തന്നെ നടത്തുകയും വേണം. അതുകൊണ്ട് തന്നെ ഇനി യൂണിവേഴ്സിറ്റി കോൺസെൻട്രേറ്റ് ചെയ്യുക സെക്കൻഡ് സെമസ്റ്ററിനായിരിക്കും. എന്തായാലും സെക്കൻഡ് സെമസ്റ്ററിന് ശേഷം നിങ്ങൾ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇനി നോക്കിയാൽ മതിയാകും. എന്തായാലും തൽക്കാലം വിദ്യാർത്ഥികൾക്കുള്ള മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.